ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു നാരങ്ങ വിശേഷമാണ്. ഇത് എൻ്റെ വീട്ടിൽ പിടിച്ച നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരകം വീട്ടിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നാരകം ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു വലിയ നാരകമാണ്, ചെറുനാരകമാണ്. അതിൻ്റെ നാരങ്ങയുടെ വെയിറ്റ് കൊണ്ട് ഇതെല്ലാം ഒരു സൈഡിലോട്ട് മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഡെയിലി ഒരു പത്ത് ഇരുപത് നാരങ്ങ വീതം ഇപ്പോൾ കിട്ടും. അച്ചാറിടാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് വെള്ളം പിഴിഞ്ഞ് കുടിക്കാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ഒരു ചെറിയ തൈ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ, അഞ്ചാറ് വർഷം മുമ്പ് വാങ്ങിയ നാരകമാണ്. അത് ഇത്രയും വലുതാവാനുള്ള രഹസ്യമെന്ന് പറഞ്ഞാൽ, ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളെ ബംബ്ലി മാസ് എന്ന് പറയുന്ന നാരകമുണ്ടല്ലോ, വലിയ നാരങ്ങ, കമ്പിളി നാരങ്ങ, ബംബ്ലി മാസ്, ബംബ്ലൂസ് എന്നൊക്കെ പറയുന്ന ആ നാരകത്തിൻ്റെ ഒരു തൈ എനിക്ക് കിട്ടി. അതിൽ ഈ ചെറിയ നാരകത്തിൻ്റെ ഒരു ശാഖ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത്, അപ്രോച്ച് ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും തൊലികൾ ചെത്തി കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ തൊലികൾ ഒട്ടി പിടിക്കുകയും നമ്മളെ ബംബ്ലീസ് നാരകത്തിൽ ഈ നാരകം ഒട്ടിച്ചേരുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്ര വലുതായി നിൽക്കുന്നത് തന്നെ. കാരണം ബംബ്ലി, ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ബംബ്ലി മാസാണ്. അപ്പോൾ അത് അതിൻ്റേതായ അത് വളർച്ച അത് കാണിക്കും. അത് കാരണം നാരകത്തിന് വരുന്ന ഒരു അസുഖങ്ങളും വരികയില്ല, ഉണക്ക് രോഗം അങ്ങനെ അതൊന്നും ഉണ്ടാവുന്നില്ല. നല്ല രീതിയിൽ അതിൻ്റെ ചുവട് ഭാഗവും വണ്ണം വെച്ച് നല്ല ഒരു വലിയൊരു മരം പോലെ തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ ഈ വർഷത്തെ ഏകദേശം കഴിഞ്ഞ് വരികയാണ് നാരകം, നാരങ്ങ. പക്ഷേ വീണ്ടും അത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ട ഇവിടെയൊക്കെ കണ്ടാൽ മനസ്സിലാവും പുതിയ പൂക്കൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും നല്ല രീതിയിൽ നാരങ്ങ തന്നെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതിൽ വളമായിട്ട് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി അല്ലാതെ പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ഉപയോഗിച്ചില്ല. പിന്നെ എല്ലുപൊടി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, വേപ്പിൻ പിണ്ണാക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം, ഇത് രണ്ടും ഞാൻ ചുവട്ടിൽ ഇട്ട് കൊടുത്തു. അല്ലാതെ ഞാൻ ഇത്ര നാരങ്ങ പിടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത്തവണ നല്ലതുപോലെ പിടിച്ചു. അപ്പോൾ ഇനിയും കുറച്ച് വളങ്ങൾ മാറ്റി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വളങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെയധികം നാരകം പിടിച്ച് കിട്ടും. ദാ ഇപ്പോൾ തറയിൽ തന്നെ പൊഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാനിതിൽ പഴുക്കാൻ നോക്കി നിന്നിട്ട് പഴുക്കുന്നില്ല. കൂടുതലും ഇതുപോലെ മഞ്ഞ കളറായിട്ട് പൊഴിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്.
പിന്നെ ചട്ടിയിൽ ചെറിയ രണ്ട് നാരകം വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന്, വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ചട്ടിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും നല്ല രീതിയിൽ പിടിച്ചു വരുന്നുണ്ട്. ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജ ഓഫറിൻ്റെ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. ഇത് ഞാൻ ചട്ടിയിൽ വെച്ച നാരകമാണ്. അതിലും ഇത് പൂവൊക്കെ വന്ന് ഞാനത് ശ്രദ്ധിക്കാതെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് അതിൽ. അപ്പോൾ ഇന്ന് കിട്ടിയ നാരകമാണ് ഇത്രയും. അപ്പോൾ എല്ലാവരും ഒരു വീട്ടിലൊരു നാരകമൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നന്നായിരിക്കും.